പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 കന്നിമാസം 10-ാം തീയതി, അതായത് 2025 September മാസം 26-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാകുന്നു. 10:30 മുതൽ 12 മണി വരെയുള്ള സമയം രാഹുകാലം. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:15, അസ്തമയം വൈകിട്ട് 6:15. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാകുന്നു. രിക്താതിഥി, ഒഴിഞ്ഞ തിഥിയാകുന്നു കാലത്ത് 9:30 വരെ. 9:31 മുതൽ വെളുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാകുന്നു. നല്ല തിഥിയാണ് വെളുത്തപക്ഷത്തിലെ പഞ്ചമി. ഇനി ചന്ദ്രൻ ബലവാനായി വരികയാണ്. നാളത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാകുന്നു. വിശാഖം പ്രായണ നാം ശുഭകാര്യങ്ങൾക്കൊക്കെ സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. പല നക്ഷത്രങ്ങളും വളരെയധികം ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിശാഖത്തിന് വിശേഷിച്ച് മേന്മകളൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ശുഭകാര്യങ്ങളൊക്കെ തന്നെ 12:30 മുതൽ 2 മണിവരെയുള്ള സമയം ചെയ്യാവുന്നതാണ്. നാളെ വെള്ളിയാഴ്ചയാണെങ്കിലും വിശാഖം നക്ഷത്രമാണ്. പുണർതം, വിശാഖം, പുരൂരുട്ടാതി വ്യാഴം ഭരിക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളാകുന്നു. അതിനാൽ നാളെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ സുദർശന പുഷ്പാഞ്ജലി നിങ്ങൾക്ക് ചെയ്യാം. തുളസിമാല, പാൽപ്പായസം ഭഗവാൻ വിഷ്ണുവിന് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അപ്രകാരം തന്നെ നാളെ വെള്ളിയാഴ്ചയാകുന്നു. അതിനാൽ ദേവിക്ക് വിളക്കുമാല, പായസം വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. എല്ലാ വിഷ്ണു ക്ഷേത്രത്തിലും അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും മേൽപ്പറഞ്ഞ വഴിപാടുകൾ എല്ലാം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് റെസീറ്റാക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വെള്ളിയാഴ്ചയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.